ദേവസ്വം ബോർഡ് അംഗമായ ശ്രീ അജികുമാർ കൂടി ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ അജികുമാർ, അങ്ങേക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എങ്ങനെയാണ്? രാഷ്ട്രപതി വരുന്നതോടുകൂടി സ്വാഭാവികമായിട്ട് ദേശീയതലത്തിൽ കൂടി Sabarimala യുടെ ഒരു ഒരു ശ്രദ്ധ എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുള്ള ഒരുക്കങ്ങൾ അതൊക്കെ വിപുലമായ രീതിയിൽ നടത്തേണ്ടതുണ്ട്. സാധാരണ ഭക്തർക്ക് സ്വാഭാവികമായിട്ടും ദർശനത്തിനല്ലേ ഒരു പരിധിയും വെക്കേണ്ടി വരും ആ ദിവസം, ആ സമയമെങ്കിലും അല്ലേ?
യെസ് യെസ് കേൾക്കാമോ?
ആ കേൾക്കാം കേൾക്കാം.
ആരാധ്യയായ രാഷ്ട്രപതി Sabarimala ദർശനത്തിന് വരുന്നതായിട്ടുള്ള അനൗദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകളാണ് ഞങ്ങൾ കിട്ടിയിട്ടുള്ളത്. ഗവൺമെന്റിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെന്റ് പൊളിറ്റിക്കൽ നിന്ന് അങ്ങനെയുള്ള ഔദ്യോഗികമായ അറിയിപ്പുകളൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ബഹുമാനപ്പെട്ട പത്തനംതിട്ട ജില്ലാ കളക്ടർ അടക്കം ചില എൻക്വയറികൾ നടത്തിയിട്ടുണ്ട്. ഏത് ദിവസമായിരിക്കും കൺവീനിയന്റ് എന്നുള്ള ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോ അടുത്ത മാസം മെയ് മാസം പതിനാലാം തീയതി മുതൽ പത്തൊൻപത് വരെ നട തുറന്നിരിക്കുന്ന ദിവസങ്ങളാണ്. ആ ദിവസങ്ങൾ സൗകര്യപ്രദമായിരിക്കും എന്നുള്ള അറിയിപ്പ് ഒഫീഷ്യൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. മറ്റ് പല ഗുരുവായൂരടക്കമുള്ള വിവിധ ക്ഷേത്രങ്ങളുടെ ദർശനത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണ് Sabarimala യിൽ എത്തുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ശരി,
തീർച്ചയായിട്ടും ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ് ആരാധ്യ രാഷ്ട്രപതി Sabarimala ദർശനത്തിന് എത്തുന്നു എന്നുള്ള അറിയിപ്പ്.
ശരിയാണ്,
അനൗദ്യോഗികമായിട്ടാണെങ്കിൽ പോലും അങ്ങനെ വന്നാൽ അതിനാവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും സമയബന്ധിതമായി ഞങ്ങൾ പൂർത്തീകരിച്ചു.
ശരി, വളരെ നന്ദി ശ്രീ അജികുമാർ പ്രതികരണം അറിയിച്ചതിന്.